നേതൃത്വത്തെയും ഈ സമുദായത്തിന്റെ മഹല്ലത്തിൽ നിന്നും മദ്രസയിൽ നിന്നും ദീനീ പ്രവർത്തന മേഖലയിൽ നിന്നും തൂത്തുവാരി എറിയാൻ ഈ സമൂഹം പ്രതിജ്ഞാബദ്ധമാകണം എന്നാണ് വാദി ത്വയ്ബയുടെ സന്ദേശം. ആ സന്ദേശം പുതുതലമുറക്ക് കൈമാറാൻ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ തയ്യാറാകണമെന്നും ഈ ബോധനം നമ്മുടെ സമൂഹത്തിന് നൽകണമെന്നും പറയുന്നതോടൊപ്പം മഹല്ല് ഭാരവാഹികളും രാഷ്ട്രീയ നേതാക്കളും പ്രമുഖരായ ഉത്തരവാദപ്പെട്ട ആളുകളുമുള്ള സദസ്സായതുകൊണ്ട് പറയുന്നു, ഇത്തരക്കാർക്ക് ഒരു തരത്തിലുള്ള സഹായവും ചെയ്തു കൊടുത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ എന്തിന്റെ പേരിലാണെങ്കിലും ശരി അവരെ ന്യായീകരിക്കപ്പെടുന്നൊരവസ്ഥ, അവരംഗീകരിക്കപ്പെടുന്നൊരവസ്ഥ ആരുണ്ടാക്കിയാലും അത് ഈ ഉമ്മത്തിനോടും ദീനിനോടും ചെയ്യുന്ന കടുത്ത പാതകമായിരിക്കുമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നതോടൊപ്പം കണ്ണിയത്ത് ഉസ്താദിന്റെ അതേ പാരമ്പര്യം പേറുന്ന സൂക്ഷ്മതയുള്ള മഹാപണ്ഡിതന്മാർ, വിനയമുള്ള പണ്ഡിതന്മാരാക്കൾ നമ്മുടെ വേദിയിലുണ്ട്. നമ്മൾ ഈ പ്രവർത്തനം കൊട്ടിഘോഷിക്കാറില്ല. നമ്മൾ ഈ പ്രവർത്തനം ആളുകളെ കൂടുതൽ അറിയിക്കാൻ സംവിധാനം പത്രങ്ങളിലൂടെ പോലും കാണാറില്ല. കാരണം നേരിനെ പ്രോത്സാഹിപ്പിക്കാൻ ആരും ഉണ്ടാവില്ലല്ലോ. അത് പരിഹരിക്കാനാണ് സുപ്രഭാതം. ആ സുപ്രഭാതം ഇറങ്ങുന്നതോടുകൂടി ഇവരുടെ ഉള്ളറകളിലെ രഹസ്യങ്ങളടക്കം ഈ സമൂഹത്തിന് എത്തിച്ചു കൊടുത്തുകൊണ്ട് സമുദായത്തിന് മാന്യമായ വായനക്ക് ഒരു മഹാചരിത്രം തീർത്തുകൊണ്ട് കേരളക്കരയിൽ ഒരു പുതിയ സുപ്രഭാതം ഉദിക്കാൻ പോകുന്ന ഓഗസ്റ്റിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു സഹായിക്കുമാറാവട്ടെ. ദീർഘിപ്പിക്കാൻ ഒട്ടും സമയമില്ലാത്തത് കൊണ്ട് രണ്ട് പ്രസംഗം വരാനുള്ളത് കൊണ്ട് മാത്രം ഒരുപാട് കാര്യങ്ങൾ പറയാൻ ബാക്കി വെച്ചുകൊണ്ട് തന്നെ ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
പ്രവർത്തകന്മാർ.